കുടുംബ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടത് കൊടുത്ത് അല്ലെങ്കിൽ അവരിലേക്ക് എന്തോ നന്മ എവിടെ നിന്നൊക്കെയോ കറക്റ്റായിട്ട് വന്നു ചേരുന്ന ഇത്തരം കഥ പറച്ചിലുകൾക്ക് വീട് എന്തുമാത്രം സാറിന് സപ്പോർട്ടീവായിട്ടുണ്ട്? അപ്പൻ, അമ്മ, പിന്നീട് കൂടെ ചേർന്ന ഭാര്യ, മക്കൾ, ഇവരെല്ലാവരും. അതെങ്ങനെയാണ് വീട് സാറിനെ ഇതിനകത്ത്?
അതൊരു ഒരു ഭയങ്കര ബോണ്ടിങ് ഉള്ളൊരു യൂണിറ്റാണിത്. അതാണ് നമ്മുടെ ബലം. എനിക്ക് സിനിമയ്ക്കകത്ത് മറ്റ് വലിയ എന്താണ് സിനിമ കുടുംബത്തെക്കാളും വലിയ സൗഹൃദ വലയങ്ങളില്ല. ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരാറുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരുപാട് അവസരങ്ങളുണ്ട്. സിനിമയെ സിനിമയിൽ ജോലി ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും, കൂടെ പ്രവർത്തിക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള പരിചയക്കാരും സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവാം. അത്തരത്തിൽ നമ്മളതിന് വിധേയപ്പെട്ടാൽ അതിന് ഉള്ള അവസരങ്ങളും ഇടങ്ങളും ആഘോഷങ്ങൾക്കും ഒക്കെ ഒരുപാട് ഒരു വീട്ടിലേക്ക് സമയത്ത് വരാൻ പോലും ആവശ്യമില്ലാത്ത രീതിയിലുള്ള സൗഹൃദങ്ങൾക്ക് ഉള്ള സാഹചര്യമുള്ളതാണ്. പക്ഷേ ആദ്യകാലം തൊട്ട് തന്നെ ഞാൻ എൻ്റെ ജോലി, എൻ്റെ വീട് എന്നതിനപ്പുറത്തേക്ക് പോകാറില്ല. ജോലി കഴിഞ്ഞാൽ അടുത്തത് എനിക്ക് വേറെ ഒരു പോകാൻ പോയി എവിടെയെങ്കിലും കമ്പനി കൂടാനോ വർത്തമാനം പറഞ്ഞിരിക്കാനോ അല്ലെങ്കിൽ മറ്റ് രസങ്ങളിലേക്കൊന്നും പോകാൻ പോകാറില്ല. അതിന് അതിനേക്കാൾ എന്നെ രസിപ്പിക്കുന്നത്, എന്നെ സന്തോഷിപ്പിക്കുന്നത് എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ഇരിക്കുമ്പോഴാണ്. കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും. അപ്പോൾ ഞാൻ അല്ലാത്ത സിനിമ ചെയ്യാത്ത അല്ലെങ്കിൽ സിനിമയായിട്ട് ജോലിയില്ലാത്തപ്പോൾ ഞാനിവിടെ തന്നെ ഉണ്ടാവും.
അനുഭവങ്ങളുടെ ലോകത്തേക്ക് പോകാൻ വീട് വിട്ടിറങ്ങണം എന്ന് പറയുന്നത്?
ഇല്ല, അനുഭവം നമ്മൾ ഇത് വഴിയിൽ കൂടെ നടന്ന് കണ്ടുപിടിക്കണം കിട്ടേണ്ട കാര്യമല്ല, അത് വന്നു ചേരുന്നതാണ്. അനുഭവങ്ങളെ തേടി പോകേണ്ട കാര്യമില്ല. അനുഭവങ്ങൾ നമ്മളെ തേടി എത്തുമ്പോഴാണ് യാഥാർത്ഥ്യമാകുന്നത്.